ഇവർ ഒരാഴ്ച കഴിഞ്ഞ് ഇവർ വിളിക്കുകയായിരുന്നു. വിളിച്ചിട്ട് എന്റെ അടുത്ത് ഞാൻ എന്തായും ചോദിച്ചപ്പം പറഞ്ഞത്, അത് ഇപ്പൊ ആ ഡോക്ടേഴ്സ് പറയണത് ഇത് എടുക്കാൻ പറ്റത്തില്ല എന്നാ പറയണത്. ഇതവിടെ കിടന്നോട്ട്, ഇവിടെ കിടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ആ യോഗം കഴിഞ്ഞത് ഏപ്രിൽ മാസം 14-നാണ്.
ഇത് കഴിഞ്ഞ് ഞാൻ ഇത് ഞാൻ ശ്രീചിത്രയിൽ പോയിട്ട് വന്നോണ്ട് ഞാൻ എന്നെ സർജറി ചെയ്ത ഡോക്ടറെയും വിളിക്കും.
ഏപ്രിൽ മാസം തന്നെയായിരുന്നു.
വിളിച്ച് കാര്യം പറയും. അപ്പൊ ഡോക്ടറും അത് കുഴപ്പമില്ലാന്ന് ഞാനും അന്വേഷിച്ചപ്പോ അങ്ങനെ തന്നെ പറയണത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ബോർഡ് മീറ്റിംഗ് കൂടി വീണ്ടും ഒരാഴ്ച. അപ്പൊ ഞാൻ എനിക്കിത് എന്താണെന്നുള്ളൊരു ഇത് വേണം, എനിക്കിത് എടുത്തു തരണം എന്നല്ലേ ആദ്യം പറഞ്ഞത്, ഇപ്പൊ എന്താ ഡോക്ടർ ഇങ്ങനെ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അത് സമാധാനപ്പെടുന്നു നമുക്ക്, ഞാൻ വേറെ അന്വേഷിക്കുന്നുണ്ടെന്ന്. അപ്പൊ ഇനിയും ഒരു ബോർഡ് മീറ്റിംഗ് കൂടെ ഉണ്ട്. ആ ബോർഡ് മീറ്റിംഗ് കൂടെ കൂടിയിട്ട് നമ്മളൊരു തീരുമാനം അറിയിക്കും. പിന്നെ രണ്ടാഴ്ചയോളം കഴിഞ്ഞ് ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ടായി. അപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചു. അപ്പോഴ് പറഞ്ഞു വെച്ചാ ഇതും ആ ഡോക്ടറും പറയുന്നത് ഇത് എടുക്കാൻ പറ്റത്തില്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെന്നാ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഞാൻ ഇനി ഇത് എന്ത് ചെയ്യണമെന്നാ ഡോക്ടർ പറഞ്ഞത്. അതിപ്പം എന്തായാലും നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റിയ ഒരു വീഴ്ച തന്നെയാണ്. അപ്പൊ ഞങ്ങളൊരു എല്ലാ ബോർഡ് മീറ്റിംഗുകാരും കൂടെ കൂടി ഒരു സർട്ടിഫിക്കറ്റ് പോലെ അവരെ ഭാഗത്തുനിന്ന് പറ്റിയതാണെന്നും പറഞ്ഞ് ഒരിത് അവർ തരും. അപ്പൊ അത് റെഡിയാക്കിയിട്ട് എന്നെ വിളിക്കും. വിളിക്കുമ്പോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോണോന്ന് പറഞ്ഞു. അങ്ങനെ ഇതിനാലിടയ്ക്ക് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഞാൻ പോയില്ല, എന്റെ അമ്മയും എന്റെ ഹസ്ബൻഡും കൂടെ പോയായിരുന്നു. പോയപ്പം അവിടുത്തെ ഡെപ്യൂട്ടി സ്പീക്കർ അവരൊക്കെ വന്നിട്ട്, ദിവ്യ അവരൊക്കെ വന്നിട്ട് പറഞ്ഞു, പിന്നെ ഇത് നമുക്ക് ഒരു കേസൊന്നും കൊടുക്കണ്ട അങ്ങനെയുള്ള ഇതിൽ അവർ പറഞ്ഞു. നിങ്ങളായോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്, വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പൊ മീഡിയക്കാരൊക്കെ ഇവിടെ നിറഞ്ഞേനെ അങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ഒതുക്കി വിടാനുള്ള ആ ശ്രമം അവർ അന്ന് നടത്തിയിരുന്നു. ഡോക്ടറും പറഞ്ഞു ഞാൻ കേസൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ ഹസ്ബൻഡ് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞേക്ക് എങ്കിൽ എനിക്ക് പണിയാവും എന്നൊക്കെ ഡോക്ടറിന്റെ അടുത്ത് ഫോൺ വിളിച്ചപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾ പേടിക്കണ്ട, ഇത് പേടിക്കാനുള്ള വിഷയമല്ല എന്നൊക്കെ എന്റെ അടുത്ത് പറഞ്ഞ് ഒഴിയാണ് ചെയ്തത്. പിന്നീട്
ഈ വിശദീകരണത്തിൽ പറയുന്ന ഒരു കാര്യം, ഈ ഏപ്രിലാണല്ലോ സർജറി നടന്നത്.
മാർച്ചില്, മാർച്ച് 2023.
ആ സമയത്ത് നിങ്ങൾ പരാതിയൊന്നും നൽകിയില്ല.
അത് പരാതി നൽകാൻ വേണ്ടിയിട്ട് പോയപ്പോ ഈ ഡോക്ടർ പറഞ്ഞു പരാതി നൽകണ്ട, ഞാൻ ഇത് എടുത്തത് രാജീവ് കുമാർ ഡോക്ടർ പറഞ്ഞത് ഇത് പിന്നെ നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഇത് നമുക്കിത് തുട തുറന്ന് ഇതങ്ങ് കീഹോൾ വഴി ഇങ്ങ് ഒരു ഞാരോന്നും പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട്, അത് വെച്ചിങ്ങ് വലിച്ചെടുക്കാം എന്നൊക്കെയാ പറഞ്ഞത്.
ഈ ഡോക്ടർ
എന്നിട്ട് എന്നെ ശ്രീചിത്രയെ കൊണ്ടുപോയി. ശ്രീചിത്രയുടെ ഡോക്ടർ ആദ്യം കാർഡിയോളജി ഡോക്ടറും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് CT എടുത്തപ്പോഴാണ് ഇത് എടുക്കാൻ പറ്റില്ല, ഹാർട്ടുമായിട്ട്.
എന്തായിരുന്നു പറഞ്ഞത്? പരാതി കൊടുക്കാതിരിക്കാനുള്ള കാരണമായിട്ട് എന്താ പറഞ്ഞത്?
പരാതി കൊടുക്കണ്ട, നമ്മളിത് എടുത്തുതരാം, ഇത് കീ ഹോൾ വഴി തുട തുറന്ന് ഈ കീ ഹോൾ വഴി നമുക്കൊരു ഞാരോന്നും മറ്റൊരു സംഭവമുണ്ട്, അത് വെച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ വലിച്ചിങ്ങ് എടുക്കാം, അപ്പൊ ഈ ഒയറിങ് വരും. അപ്പൊ ഈ ഡോക്ടറിന്.